എന്റെ ചെറുമൊഴി പഴമൊഴി കേട്ടില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.
ചേച്ചി നല്ല കിടിലം ഒരു നെമ്മീൻ ചൂര. ഇത് എത്ര രൂപ വരും? ഈ ചൂര എത്ര രൂപ വരും?
ഇതൊരെണ്ണ ആയിരം.
ആയിരം രൂപയ്ക്ക് വരും. ഇത് എവിടത്തെ ചൂരയാണിത്?
ഇതാ ഇത് നമ്മളെ വിഴിഞ്ഞം വിഴിഞ്ഞം വിഴിഞ്ഞം.
ഏ വിഴിഞ്ഞത്തെയാണ്. ഓക്കെ, അതിനുശേഷം രണ്ടാമത്തെ ഈ ചൂര വന്നിട്ട് ഇത് എവിടത്തെയാണ്? ഇതും വിഴിഞ്ഞത്തെ തന്നെയാണോ?
ഇതെല്ലാം നമ്മൾ അഞ്ച് ചൂര എടുത്തിട്ടുണ്ട് വലുത്.
ഏ
അപ്പൊ ഇത് ഒരുമിച്ച് വാങ്ങിക്കാൻ പൈസ ഇല്ലാത്തവർക്ക് പീസായിട്ട് ഒരു ഒരു പീസ് ഇരുന്നൂറിന് നൂറ് രൂപയ്ക്ക് അങ്ങനെ കൊടുക്കും.
ഒരു പീസ് ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും, നൂറ് രൂപയ്ക്കും കൊടുക്കാറുണ്ട്. ഫുള്ളായിട്ട് വാങ്ങിക്കണമെങ്കിൽ എത്ര രൂപ ആവും?
ഫുള്ളായിട്ട് ആയിരം. വലിയ ചൂരയാണ്, അത് ആറ് കിലോയാണ്.
ഫുള്ളായിട്ടാണെങ്കിൽ ആയിരം രൂപ. ആറ് കിലോ വന്നിട്ട് ആയിരം രൂപയാണ്. ഇവിടെ നമുക്ക് ചൂര വാങ്ങിച്ചു കഴിഞ്ഞാൽ ആയിരം രൂപയ്ക്ക് ഇത്രയും വലിയൊരു സൈസ് ആണെങ്കിൽ ചൂര കിട്ടും. സൂപ്പർ. അതാ ചേച്ചിയാണെങ്കിൽ മീനൊക്കെ ആണെങ്കിൽ എടുത്ത് വയ്ക്കുന്നുണ്ട്. നല്ല കടപ്പുറം അടിമലത്തുറ മീനുകളാണ് ഇവിടെ കൂടുതലായിട്ടും ഉള്ളത്. ചേച്ചി ഇന്ന് എന്തൊക്കെ മീനുണ്ട്?
വിഴിഞ്ഞ മീനും ഇന്ന് കണവയുണ്ട്, നവിരയുണ്ട്.
ഏ ഏ
ഇത് പിന്നെ ഇരുന്നൂറാണ്.
ഏ ഓക്കെ, ഇത് ഒരു കൂറ് വന്നിട്ട് ഇരുന്നൂറ്.
പിന്നെ ഇതിന്റെ വലുത് അവിടെ ഉണ്ട്. ഓ ഏഴെണ്ണം ഉണ്ട്.
ഇത്
ഇത് നൂറ് രൂപ.
ഇത് നൂറ് രൂപയാണ്.
ഓ കൊഞ്ച് നൂറ്.
ഓക്കെ, കൊഞ്ച് നൂറ്,
പിന്നെ നെമ്മീൻ ചൂരുണ്ട് നാലെണ്ണം ഇരുന്നൂറ് രൂപ.
നെമ്മീൻ ചൂര നാലെണ്ണം ഇരുന്നൂറ്,
ചെറിയ നുത്തോലി അമ്പതിനുണ്ട്. പിന്നെ വലിയ നുത്തോലി നൂറിനുണ്ട്.
ചെറിയ നൊത്തോലി അൻപതിനുണ്ട്, വലിയ നൊത്തോലി കൂറ് വന്നിട്ട് നൂറ് രൂപയ്ക്കുണ്ട്.
പിന്നെ മൂന്ന് വലിയ വള്ളിക്കൊഴിയാളയുണ്ട്,
വലിയ വള്ളിക്കൊഴിയാള മൂന്നെണ്ണം എത്ര രൂപ വരും?
അത് ഇരുന്നൂറിനുണ്ട്, നൂറ്റൻപതിനുണ്ട്. പിന്നെ കണ്ണം കൊഴിയാള നാലെണ്ണം ഇരുന്നൂറിനുണ്ട്.
കണ്ണം കൊഴിയാള നാലെണ്ണം ഇരുന്നൂറ് രൂപയ്ക്കുണ്ട്. വലിയ ഇത് നവര.
ഇത് വലിയ നവര അഞ്ചെണ്ണം കൊടുക്കേണ്ട, ഒരെണ്ണം ഫ്രീ ആയിട്ട് ആറെണ്ണം വെച്ചിട്ടുണ്ട്.
ഓക്കെ, ആറെണ്ണം, അഞ്ചെണ്ണം വാങ്ങിച്ചാൽ ആറെണ്ണം.
ആ അത് വലുതാണ്. ആ
ഓക്കെ, എത്ര രൂപയാണ്?
അത് പിന്നെ അഞ്ഞൂറ് രൂപയാണ്.
അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് ഈ ഒരു മീനൊന്ന് എടുത്ത് കാണിക്കാൻ പറ്റുമോ? ഒരു എത്ര കിലോ വരും? പത്ത് കിലോ വരുമോ?
എന്നെ കൊണ്ട് എടുക്കാൻ പറ്റൂല. ഏ പത്ത്
നോക്കിയോ ചേച്ചി, അന്ന് ആഞ്ഞ് ശ്രമിച്ചാൽ നടക്കും. പത്ത് വരൂല. ആറ് കിലോ വരുമോ?
പിന്നെ ഇത് ആറ് കിലോ വരും.
ആറ് കിലോ വരും. ജസ്റ്റ് ഒന്ന് തൂക്കി പിടിച്ചോ, നേരെ പിടിച്ചോ.
ഇങ്ങനെ പിടിക്കാനാ
ആ അങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ.
ഞാൻ
ആ ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ചേച്ചി.
ഞാൻ അതവിടെ ഇരിക്കട്ടെ. ഞാൻ
നമ്മളിനി അടുത്ത ചേച്ചിയുടെ അടുത്ത്. ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ചെമ്പല്ലി കലവ നൂറ് നൂറ് നൂറ്.
എന്തൊക്കെയുണ്ട് മീനൊക്കെ?
മീനൊക്കെ ഇന്ന് വളരെ കുറവാണ്. ഇന്നലെ നിറയെ മീനുണ്ടായിരുന്നു, ഇന്ന് വളരെ കുറവാണ് മീന്.
ആ ഓക്കെ, എന്തൊക്കെ മീനുകളുണ്ട് ജസ്റ്റ് ഒന്ന് കാണിക്കോ?
ഇന്ന് ഇത് കരിച്ചൂര,
ഓക്കെ, ഇത് എത്ര വരും? അത് സൈസ് റേറ്റ് എങ്ങനെ വരും?
കിലോ കിലോ
ഇത് ഒരെണ്ണം അറുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഒരെണ്ണം അറുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അറുന്നൂറ് രൂപ ഇല്ലെങ്കിൽ പൈസ ഇല്ലെങ്കിൽ പകുതിക്കൊക്കെ കൊടുക്കും.
പൈസ ഇല്ലെങ്കിൽ നമ്മൾ എന്തിനാ അറിയാമോ, ഇത് പീസാക്കും.
പീസ് നൂറ്.
ഒരു പീസ് നൂറ് രൂപ, അത് അവർക്ക് ലാഭമാണ്.
ഏ ഓക്കെ ഓക്കെ, ഏതെങ്കിലും ഒരു വലിയൊരു സൈസ് ഒന്ന് ഒന്ന് തൂക്കി കാണിക്കോ? വലിയൊരു സൈസ് ചൂരയാണെങ്കിൽ ചൂരയുടെ സൈസ് അറിയാൻ വേണ്ടിയാണ് ഞാൻ ചേച്ചിയുടെ അടുത്തൊന്ന് തൂക്കി കാണിക്കാൻ വേണ്ടി പറയണത്.
ഇതാണ് നമ്മൾ കൊടുക്കണത്.
ഇത്രയും വലിയ സൈസ് ചൂരയാണ് ആയിരം രൂപയ്ക്ക് കൊടുക്കുന്നത്, അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഇല്ല ഇല്ല, ഇത് നമ്മൾ അറുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കണം. അറുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കണം.
ഓക്കെ, അറുന്നൂറ് രൂപയ്ക്കുള്ള ചൂരയാണ് ഇപ്പൊ കാണിച്ചത്.
ഇന്ന് നമ്മളെല്ലാം ഫ്രീ, ഇന്നെല്ലാം ഫ്രീ, ഇന്നെല്ലാം ഇന്നെല്ലാം ഫ്രീ, ഇന്നെല്ലാം ഫ്രീ.
എല്ലാം അറുന്നൂറ് രൂപയ്ക്കുള്ള ചൂര തന്നെയാണ്. എല്ലാം അറുന്നൂറ് രൂപയ്ക്കുള്ള ചൂര തന്നെയാണ്. നമുക്കാണെങ്കിൽ ഫ്രീ ഫ്രീ എന്ന് പറയുന്നുണ്ട്, എല്ലാം ഫ്രീ ഫ്രീ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഏതെടുത്ത് കഴിഞ്ഞാലും ഫ്രീ.
ഏതെടുത്താലും ഫ്രീ, ഏതെടുത്താലും ഫ്രീ, ഏതെടുത്താലും ഫ്രീ.
ഏതെടുത്താലും ഫ്രീ. ആൾക്കാർ ഈ ലൈവ് കണ്ടിട്ട് വന്നാൽ ഫ്രീ ആയിട്ട് കൊടുക്കണം.
ആരുണ്ട് ഇവിടെ, ആരുണ്ട് ഇവിടെ, ഏതെടുത്താലും ഫ്രീ.
ഇത് അമേരിക്കക്കാരൻ കഴിക്കേണ്ടതാണ്. പക്ഷെ ശകലം ചെറുതായതുകൊണ്ട് നമുക്ക് കിട്ടി.
ഏ
ഇത് ഞാനിപ്പോ ഡോളർ കൊടുത്തിട്ടാണ് കൊണ്ടുവന്നത്. ഇവിടെ ഇന്ത്യൻ മണിക്കാണ് ഞാൻ കൊടുക്കുന്നത്.
ഇത് ഇന്ത്യൻ മണി കൊടുത്താ കിട്ടോ?
കേട്ടല്ലോ. ആ, ഇത് ഇന്ത്യൻ മണിക്കാണ് ഇപ്പൊ ഞാൻ കൊടുക്കുന്നത്. പക്ഷെ ഇതൊക്കെ എല്ലാം അമേരിക്കയില് എല്ലായിടത്തും പോണതാണ്.
ഏ എക്സ്പോർട്ട് ചെയ്യണ സാധനമാണല്ലേ?
ആ, ഞാൻ ഇതിപ്പോ ആ ഡോളർ കൊടുത്താണ് കൊണ്ടുവന്നത്. ഞാൻ ഇന്ത്യൻ മണിക്ക് ഇവിടെ കൊടുക്കും.
ഇത് ചെറിയ സൈസ് അമൂറാണോ?
ഇത് ചെറിയ അമൂറ്.
ചെറിയ സൈസ് അമൂറാണ്. ഇത് എത്ര രൂപ വരും?
ഇത് എത്ര?
ഇത് എത്ര റേറ്റ് വരും ഇന്ത്യൻ മണി?
ഇത് നമ്മളിപ്പോ നമ്മളിപ്പോ ഇന്ത്യൻ മണിക്ക് നമ്മൾ ഇരുന്നൂറ് രൂപ കൊടുക്കുന്നത്. ആ, കൊടുക്കും.
ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു പീസ്, ഒരെണ്ണം കൊടുക്കുന്നു.
ഒരു ഇത് ഒരെണ്ണം കൊടുക്കുന്നുള്ളൂ.
ഓക്കെ, ബാക്കിയൊക്കെ റേറ്റ് ഒക്കെ ഒന്ന് പറയാമോ ചേച്ചി?
ഇതാ, ഇത് കൊഞ്ചാണ്.
ആ ഓക്കെ, ഇരുന്നൂറ് അത് നൂറ്, അതിന്റെ സൈസ് അനുസരിച്ചിട്ട് മാറും.
ഇത് ഇരുന്നൂറ്, ഇത് നൂറ്. ഒരു ഒരു കിലോ മുന്നൂറ്റമ്പത് കൊടുക്കും, നാനൂറിന് കൊടുക്കാം.
ഓക്കെ,
ക്ലാസ് ഇരുന്നൂറ് എണ്ണ.
ക്ലാത്തി ഇരുന്നൂറ് രൂപ എന്നാണ് ക്ലാത്തി പറഞ്ഞിട്ടുള്ളത്.
വാ വാ, ചൂര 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 പീസ് മേടിക്കാം, ചൂര പീസ്
അതിനുശേഷം ബാക്കിയൊക്കെ ഇതൊക്കെ
ഇത് വേളാപ്പരുടെ കുഞ്ഞാണ്.
മേടിക്കാം.
വേളാപ്പാരയുടെ കുഞ്ഞാണ്. എത്ര രൂപ വരും അത്?
ഇത് ഒരെണ്ണം നൂറ്റിപ്പത്തിന് നമുക്ക് വില. പക്ഷെ നമ്മളിവിടെ കൊടുക്കുന്ന അഞ്ച് പീസ് കൊടുക്കുന്ന നാനൂറ് രൂപയ്ക്ക്.
അഞ്ച് പീസ് നാനൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു.
വെള്ളച്ചൂര, നെമ്മീൻ ചൂര ഒരു പീസ് ഇരുന്നൂറ്.
അടുത്തത്
ഇത് അയില,
വലിയ ചൂര.
അയില, ചെറിയ സൈസ് അയില, അത് എത്ര വരും?
ഇത് അയിലയാണ്. അത് ഇരുന്നൂറ് രൂപയാണ് അഞ്ച് പീസ്.
ഇരുന്നൂറ്. അഞ്ചെണ്ണം വന്നിട്ട് ഇരുന്നൂറ് രൂപ. ഓക്കെ, കുട്ടിച്ചീര വന്നിട്ട് നാലെണ്ണം ഇരുന്നൂറ് രൂപ.
കുട്ടിച്ചൂര നാലെണ്ണം ഇരുന്നൂറ് രൂപയുണ്ട്.
അതിനുശേഷം നൊത്തോലി, നൊത്തോലിയൊക്കെ അമ്പത്, വലിയ സൈസ് നൊത്തോലി ഇല്ല.
നൊത്തോലിൽ അമ്പത് രൂപയാണ്. വലിയ ഇല്ല, ഇത് ഇതൊരു കൂട്ടമുണ്ട് അമ്പത് രൂപയ്ക്ക് നമുക്ക്.
ഓക്കെ, അതിനുശേഷം ഇതൊക്കെ ഓ നെയ്മീൻ ചൂരയുടെ കുഞ്ഞാണ്, അത് അമ്പത് രൂപ.
ഇത് നെയ്മീച്ചൂരയുടെ കുഞ്ഞാണ്. ഇതെല്ലാം അമ്പത് രൂപയാണ്. അമ്പത് രൂപ.
ഓക്കെ, ഇത് ഈ മീൻ
ഈ മീൻ കൊഴിയാളാണ്. ഇതെല്ലാം നൂറ് രൂപയാണ്.
നൂറ് രൂപയ്ക്കുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ അടുത്തൊരു അടുത്ത തൊട്ടടുത്താണെങ്കിൽ വേറൊരു ചേച്ചിയാണെങ്കിൽ വിൽക്കുന്നുണ്ട്.
ഏതെടുത്താലും
ഇവിടെ വന്നിട്ട് ആക്ച്വലി നൊത്തോലിയും അയിലയും വാളയും ഒക്കെ കരുവാട് ഉണക്കമീനുകളാണ് ഇവിടെ സംഭവം കൂടുതലായിട്ട് കളക്ഷൻസ് ആയിട്ട് ഉള്ളത്. പിന്നെ ചെറിയ സൈസ്
അമൂറുണ്ട്, അമൂറെടുക്കാം, അമൂറെടുക്കാം, അമൂറെടുക്കാം.
കൊഞ്ച
ചെങ്കലവാ, ചെങ്കലവാ.
കൂനിപ്പൊടിയൊക്കെ ഉണ്ട് ഗൈസ്.
അമ്പത് രൂപ.
അതിനുശേഷം എന്താ ഇപ്പുറ സൈഡൊക്കെ നോക്കി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാരാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. വൈകിട്ടൊക്കെ ആൾക്കാർ കൂടുതലായിട്ടും വരുന്ന ഒരു മെയിനായിട്ടുള്ള ഒരു സ്പോട്ടാണിത്.
വാ, ഏതെടുത്താലും ഫ്രീ, ഏതെടുത്താലും ഫ്രീ.
അപ്പോൾ വൈകിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന ആൾക്കാർക്കാണെങ്കിൽ വാങ്ങിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണിത്. ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
കൊഞ്ചുണ്ട്, നത്തോലിയുണ്ട്, കൊഴിയാളയുണ്ട്, ചൂരയുണ്ട്, തേടുണ്ട്, ഉപ്പനുണ്ട്.
ഏ ഏ ഓക്കെ, നമുക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓട്ടിച്ചൊന്ന് പറയോ?
ഓ പറയാ.
ആ ഓക്കെ, പറഞ്ഞോളൂ.
നത്തോലി ഒരു പങ്ക് അമ്പത് രൂപ,
ഒരു പങ്ക് അമ്പത് നൊത്തോലി, കൊഴിയാള നൂറ് ഒരു പങ്ക്, കൊഞ്ച് ഒരു പങ്ക് നൂറ്,
കൊഴിയാള നൂറ്, കൊഞ്ചൊരു പങ്ക് നൂറ്, ചൂര ഒരു പീസ് നൂറ്,
ചൂര ഒരു പീസായിട്ട് കൊടുക്കും നൂറ് രൂപ, ഫ്രഷ് ചൂര. ഓക്കെ, ഇത് എന്ത് ചൂരയാണ്? ഇത് എന്ത് ചൂരയാണ്?
വെള്ളച്ചൂര,
വെള്ള ചൂരയാണല്ലേ? ഓക്കെ, അതിനുശേഷം ഇതെന്ത് മീനാണിത്?
ഉപ്പ്, കലവ ഉപ്പ് കലവ.
കലവ ഉപ്പൻ. ഇതെങ്ങനെ പീസായിട്ട് കൊടുക്കുകയാണോ?
ആ പീസായിട്ട് കൊടുക്കും.
പീസായിട്ട് കൊടുക്കുകയാണ്. ഒരു പീസ് എത്ര രൂപ വരും?
നൂറ് രൂപ, നൂറ് രൂപ.
ഒരു പീസ് വന്നിട്ട് കലവയുടെ ഒരു പീസ് വന്നിട്ട് നൂറ് രൂപയാണ്. എഴുന്നൂറ് രൂപയാണ്. എഴുന്നൂറ് രൂപയാണ് ഈ ഒരു മീനിന്. എത്ര കിലോ വരും?
ഏഴ് കിലോ
ഏഴ് കിലോ വരുന്ന ഈ ഒരു ചൂര വന്നിട്ട് ഇത് എന്ത് ടൈപ്പ് ചൂരയാണ്?
വെള്ള.
വെള്ള ചൂരയാണ്. ഈ ഒരു ചൂര വന്നിട്ട് എഴുന്നൂറ് രൂപയാണ്. നല്ല വലിയ സൈസ് ചൂരയാണ്.
അടി ഒരു തല എത്ര രൂപയാണ്?
ഇത് എത്ര രൂപയുടെ മീനാണ് ചേച്ചി?
എഴുന്നൂറ്.
എഴുന്നൂറ് രൂപയുടെ ചൂരയാണ് വെട്ടുന്നത്. അതിന്റെ ആഹാ
അണ്ണാ തരണം അമ്പത് കോടി. കൊളേ ഐറ്റം വേറെടാടേ.
ഒരു കിലോ കൊച്ചോടെ.
പറഞ്ഞോ ചേച്ചി, പറഞ്ഞോ പറഞ്ഞോ.
വാ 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 പി. അപ്പോ കിടിലൻ സാധനങ്ങളെ. വാ വാ വാ.
വാ വാ, ഐറ്റം കൊള്ളാം, ഐറ്റം കൊള്ളാം, കടന്നു വരൂ, കടന്നു വരൂ.
ഓ ഒരു കിലോ കൊഞ്ചോടെ, ഒരു കിലോ കൊഞ്ചോടെ. വാ ചേമീൻ തരാം.
വാ വാ, കാര അമ്പത്, കാര അമ്പത്, കാര അമ്പത്.
വേളാവോടെ വേള.
എന്തൊക്കെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെ?
ഓ, അങ്ങനെയൊക്കെ പോണു സഹോദര.
ഉം ഓക്കെ. എന്തൊക്കെ മീനുണ്ട്?
ഇവിടെ ചൂരയുണ്ട്, നരിമീനുണ്ട്,
ഏ ഏ
നവരയുണ്ട്, കാരയുണ്ട്.
ഏ കാരമുണ്ട്. റേറ്റ് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവോ?
റേറ്റ് എന്ന് പറയണത് ഇത് ഇരുന്നൂറ്, ഇത് നൂറ്, ഇത് അമ്പത്.
ഏ അൻപത് രൂപ കാര.
ഏ അത് എത്ര പീസ് ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ സഹോദരൻ.
അത് എത്ര പീസുണ്ട്?
നമ്മൾ വാരി കൂറിടണതാണ്.
ഒരു കൂറായിട്ട് ഇട്ടിട്ടുണ്ടല്ലേ? ഓക്കെ. ഇപ്പൊ ഇവിടെ നൊത്തോലി ഇല്ലല്ലോ, അപ്പുറത്ത് എല്ലായിടത്തും നൊത്തോലി ഉണ്ടല്ലോ.
ഓ,
ഇവിടെ നൊത്തോലി എടുത്തില്ലേ?
എല്ലായിടത്തും നുത്തോലി ആവുമ്പോ ഞാനും കൂടെ വാങ്ങിക്കുമ്പോ അത് ശരിയാവൂല.
വെറൈറ്റി ഇല്ല, മാറ്റി പിടിക്കണം.
ഐറ്റം നമ്മൾ മാറ്റി പിടിക്കണം. മാറ്റി പിടിച്ചാലേ കഥകൾ കൊണ്ടുപോ കഥ പോവത്തുള്ളൂ.
ആ ഓക്കെ. ഇനി അങ്ങോട്ട് വരും ദിവസങ്ങളിൽ നല്ല രീതിയിൽ മീൻ കാണോ?
നല്ല രീതിയിൽ മീൻ കാണും.
കാണണം.
സീസണല്ലേ, വിഴിഞ്ഞ സീസൺ ആയില്ലേ, അതുകൊണ്ട് മീനുകളൊക്കെ കൂടുതലുണ്ടാവും.
ആ ഉണ്ടാകും,
ഐറ്റം ഇത് വെറൈറ്റി ഐറ്റങ്ങളൊക്കെ വരും.
വെറൈറ്റി ഐറ്റങ്ങളൊക്കെ വരും.
ആ
ഓക്കെ. അടുത്ത കടയിലോട്ട് പോവുകയാണ്. ചേച്ചി ഇതാ നിൽക്കുകയാണ്. ചേച്ചിയുടെ അടുത്ത് കൊഴിയാളാണ്, കൊഴിയാളെ നൊത്തോലിയാണ് ഇവിടെ സംഭവം ഉള്ളത്.
കൊടികൾ അമ്പത്, കൊടികൾ അമ്പത്, ചൂര അഞ്ച് ഇരുന്നൂറ്. വാ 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 വാ
ഓക്കെ, കൊഴിയാള മാത്രമേ ഇവിടെ ഉള്ളൂ.
വാ മോളെ, കൊടികളെല്ലാം അമ്പത്.
കൊഴിയാളയുണ്ട്, നൊത്തോലിയുണ്ട്. കൊഴിയാള ഉണ്ട് അമ്പത്, അഞ്ചെണ്ണം ഇരുന്നൂറ് രൂപയാണ്. തൊട്ടടുത്തുള്ള ഇതിൽ വന്നിട്ട് അഞ്ചെണ്ണം ഇരുന്നൂറ് രൂപ.
അമ്പത്, അയില അമ്പത്,
നൊത്തോലി
നൊത്തോലി അമ്പത്. വാ, നൊത്തോലി എല്ലാം അമ്പത്.
നൊത്തോലി
എന്തരാണ്?
അടുത്തോട്ട് നോക്കി കഴിഞ്ഞാൽ അടുത്ത് വീണ്ടും ഇവിടെ വന്നിട്ട് ചൂരയും ക്ലാത്തിയൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്ത. ഓക്കെ, ചേച്ചിയുടെ സൗണ്ട് ശരിയായ? സൗണ്ട് ശരിയായ ഉണ്ടെന്ന് പറഞ്ഞല്ലേ തേട്. ഇത് എന്ത് പറയും? ആറ്റുവാളെന്ന് പറയൂലേ? ഇത് എത്ര രൂപ വരും ഇതിന്റെ റേറ്റ്? ഏ അഞ്ഞൂറ് രൂപ. ഇത് എത്ര കിലോ വരും? മൂന്ന് കിലോ വരും. ഇത് എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
വിശേഷം അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, നല്ല വിശേഷമാണ്.
ആ ഓക്കെ. ഇന്ന് എന്തൊക്കെയുണ്ട് മീൻ? എന്തൊക്കെ മീനുകളുണ്ട്?
കൊഴിയാള മീനുണ്ട്.
റേറ്റ് ഒക്കെ ഒന്ന് പറഞ്ഞു പോവോ?
കൊഴിയാള മീൻ നൂറ് രൂപ തന്നെയല്ല, ഒരു കിറ്റുണ്ട് നൂറ് രൂപ.
ഓക്കെ. കൊഴിയാള വന്നിട്ട് നൂറ് രൂപ.
ഓ കണവായിരുന്നു ഈ കണവ നൂറ്, ചാക്കണവ
കണവ വന്നിട്ട് ഒരു ഏഴെട്ട് പീസുണ്ട്, അത് വന്നിട്ട് ഇരുന്നൂറ് രൂപയാണ്. വലിയ സൈ ഓ നൊത്തോലി, വലിയ സൈസ് നൊത്തോലി വന്നിട്ട് ഇരുന്നൂറ് രൂപ.
പാത്തൊലി നൂറ്,
അതിനുശേഷം നൂറ് രൂപയുള്ളൂ.
നൂറ് രൂപ, നൂറ് രൂപ ലാഭമുണ്ട്, നല്ല വിലസഹായത്തിന്.
ഓക്കെ, വലിയ സൈസ് നൊത്തോലി വന്നിട്ട് നൂറ് രൂപയുള്ളൂ. അപ്പം അതിനുശേഷം ഇവിടെ ചൂരയും കൊഞ്ചൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നു.
തമ്പായി മൂന്നെണ്ണം ഇരുന്നൂറ് രൂപ, മൂന്ന് പീസ്.
ഓക്കെ,
ഇത് വിഴിഞ്ഞം കൊഞ്ച് കിലോ അറുന്നൂറ്.
കിലോ അറുന്നൂറ് രൂപയാണ് വിഴിഞ്ഞം കൊഞ്ച്. പിന്നെ ഈ ചെറിയ പീസാ ചൂര
ചൂരയാ ഇത് നൂറ് രൂപയ്ക്ക് ഇട്ടിരിക്കണത്, നൂറ്റമ്പത്.
നൂറ് രൂപയ്ക്ക് നൂറ് നൂറ്റമ്പത് രൂപയ്ക്ക് ഇട്ട് വിൽക്കാം.
ആ രണ്ട് പീസ് ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാം, ലാസ്റ്റാണ്.
ഓക്കെ.
മോന് പാസല്ലേ?
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എണീറ്റില്ലേ ലൂസി?
ഞങ്ങളുടെ വിശേഷം മീൻ വിൽക്കണ വിശേഷം.
മീൻ വിൽക്കണ വിശേഷമാണ്.
ഓ
ഇവിടെ എന്തൊക്കെ മീനുണ്ട്? രണ്ടൈറ്റം മീനല്ലേ ഉള്ളൂ?
ഓ കൊഞ്ചുണ്ട്, കൊഴിയാളയുണ്ട്.
കൊഴിയാളയും കൊഞ്ചും മാത്രമേ ഉള്ളൂ. എങ്ങനെയാ ഇപ്പോൾ കൊടുക്കുന്നത്? എങ്ങനെയാണ്?
ഇരുന്നൂറ് നൂറ്.
നൂറ് നൂറ് രണ്ടൈറ്റം എടുത്തോളൂ, വേറെ ഒന്നും എടുത്തില്ലേ?
പെരമ്പടിയോട് പെരമ്പടിയോട്
വേറെ ഒന്നും എടുത്തില്ല. കൊഞ്ച് ഇരുന്നൂറ്.
കൊഞ്ച് ഇരുന്നൂറാണ്, കൊഴിയാള വന്നിട്ട് നൂറ്. ഓക്കെ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
പരമസുഖം മക്കളെ.
ആ, എന്തൊക്കെ മീനുണ്ട്?
ആ പാത്തിയുണ്ട്, ചൂരയുണ്ട്, ആ വേറെ എന്തൊക്കെ ഉണ്ട്?
ഏ വിലയൊക്കെ ഒന്ന് പറഞ്ഞു പോവോ?
വിലയൊക്കെ നാലെണ്ണം ഇരുന്നൂറ്, പാത്തി മൂന്നെണ്ണം നൂറ്റി ഇരുപത്, രണ്ടെണ്ണം ഇരുന്നൂറ്.
ഏ ഏ രണ്ടെണ്ണം ഇരുന്നൂറ്. വലിയ സൈസ് ക്ലാത്തി ആണെങ്കിൽ ഇരുന്നൂറ്.
ആ ഓക്കെ.
ഓക്കെ.
ആ
എല്ലാ മീനൊക്കെ എവിടത്തെ മീനാ?
ടാങ്ക് വിഴിഞ്ഞത്തുള്ളത്.
വിഴിഞ്ഞത്തെ മീനാണ്. എല്ലാ മീനും വിഴിഞ്ഞത്തെയാണ്.
ആ ആ ഇന്നൊന്നും വാങ്ങിച്ചില്ല, ഇത്രേ മേടിച്ചു.
വേറെ ഒന്നും മേടിച്ചില്ലേ ഇന്ന്? ഇത്രേ മേടിച്ചോളൂ. ഇത് വിറ്റ ഉടനെ പോണം പെട്ടെന്ന്.
വിറ്റ ഉടനെ പോവും, ഏഴ് മണിയാകുമ്പം തപ്പിടും.
ഓക്കെ, എല്ലാം പെട്ടെന്ന് വിൽക്കട്ടെ.
ഓക്കെ. ആ thank you thank you.
ശരി ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അങ്ങനെ പോയിക്കൊണ്ടിരിക്കണ, സുഖമായിട്ടിരിക്കണ.
സുഖമായിട്ട് ഇരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് കണ്ടില്ലല്ലോ.
പിന്നെ
ഉണ്ടായിരുന്നാ?
ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഓക്കെ, ഇപ്പൊ ഇന്ന് എന്തൊക്കെ മീനുകളുണ്ട്?
ചൂരയുണ്ട്, കൊന്നത്തോലുണ്ട്, കണവയുണ്ട്, അയലുണ്ട്, കൊഴിയാളുണ്ട്, നെമ്മീൻ ചെറുതുണ്ട്.
ഏ ഏ ഏ ഓക്കെ, റേറ്റും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് പറഞ്ഞോ.
മക്കളെ
ഇത് അമ്പത്, ഇത് നൂറ്, നൂറ്,
ഏ ഏ ഏ
നാലെണ്ണം ഇരുന്നൂറ്, തെങ്ങും തൂണും പോലെ ഇരിക്കണ വരെ.
ഇത് നൂറ്, ഇത് നൂറ്,
ഓക്കെ, ഇതൊക്കെ നൂറ് നൂറ്. ഇത് നൂറാ? ഇത് നൂറ്. മിക്കത് നൂറിന്റെ ഒരു കളക്ഷൻ മാത്രമേ ഉള്ളൂ. ഇതിന്റെ റേറ്റ് പറഞ്ഞില്ല.
അത് നൂറ് തന്നെ.
ഇത് ചൂരയാണോ?
ചൂരകൃഷ്ണ
ചൂര ഒരു കഷ്ണം നൂറ് രൂപയാണ്. ഓക്കെ, മീനൊക്കെ എവിടുത്തെ മീനുകളാ കൂടുതലും?
വിഴിഞ്ഞത്തുള്ളത്.
വിഴിഞ്ഞത്തുള്ള മീനുകളാണ് ഇന്ന് മേടിച്ചിട്ടുള്ളത് അല്ലേ? എത്ര മണിക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് കൂടുതലായിട്ട് കള എല്ലാ ദിവസവും ഉണ്ട്.
നമുക്ക് അഞ്ച് മണി തൊട്ടാണ് ചന്ത.
ഞായറാഴ്ച ഉണ്ടോ?
ഞായറാഴ്ച ഇല്ല, ഞായറാഴ്ച പോയി.
ഞായറാഴ്ച ഇല്ല. ഇനി അങ്ങോട്ട് നല്ല രീതിയിൽ മീൻ കാണുമോ?
പിന്നെ മൂന്ന് മാസമൊക്കെ നല്ല സീസണല്ലേ.
സീസൺ തുടങ്ങി. ഓക്കെ ഓക്കെ ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
വിശേഷം മീനൊക്കെ ഉണ്ട്, നല്ല കാലാവസ്ഥയാണ്.
ആ ആ
മീനുകൾ ഇഷ്ടത്തിനുണ്ട്, കൊഴിയാളുണ്ട് മക്കളെ. വേറെ മീനൊക്കെ ലോകമില്ലേ, കൊഴിയാളുണ്ട്.
ഇല്ല, കൊഴിയാളുണ്ട്.
ആ
ഓക്കെ, എന്തൊക്കെ മീനുകളാണ് ഇന്ന് ഉള്ളത് മെയിനായിട്ട്?
കണവയുണ്ട്, കൊഴിയാളുണ്ട്, നവിരയുണ്ട്, ചൂരയുണ്ട്, ചെമ്മീനുണ്ട്, വാളയുണ്ട്.
ആ ആ ആ ആ മീനുകളൊക്കെ എവിടെ ഉള്ള മീനാണ് കൂടുതലും?
എല്ലാം വിഴിഞ്ഞത്തുള്ളത് തന്നെ.
എല്ലാം വിഴിഞ്ഞത്താണ്. ഇന്ന് ഇത്തവണ എന്താ അടിമലത്തുറയിൽ എടുത്തില്ലേ?
ഓക്കെ. അടിമലത്തുറ ഇപ്പൊ ഇല്ല മക്കളെ, കടലായതുകൊണ്ട് എല്ലാരും വരുന്നത് വിഴിഞ്ഞത്തിട്ടാണ് ആറ്റിനും പോണത്.
Okay okay. മലക്കറിയുണ്ട്.
ചീനിക്കിഴങ്ങുണ്ട്, വിനിയക്ക, പയറുണ്ട്, വെള്ളരിയുണ്ട്, മരിച്ചിനിയുണ്ട്,
ഏ ഏ നമ്മുടെ ബാലരാമപുരത്തുള്ള നാടൻ മലക്കറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇവിടെ തൊട്ടടുത്തുള്ള? അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ചീരയുണ്ട്, പിന്നെ പയർ വരും.
ഏ ആ അതൊക്കെ ബാലരാമപുരത്തു നിന്നാണ് വരുന്നത്.
ആ വാലിന്റെ അടുത്ത് നിന്ന് തന്നെയാണ് എടുക്കുന്നത്. വാലിന്റെ
വയലുകളിൽ ചെന്നെടുത്തോണ്ട് വരും. മരിച്ചിനിയുണ്ട്.
മരിച്ചിനിയൊക്കെ ഉണ്ട്. Okay okay okay. അപ്പോൾ ഇത്രയും സാധനങ്ങളുണ്ട്. അത് കൂടാതെ ബാക്കി കുറേ മലക്കറി ഐറ്റംസുകൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഒന്ന് മേടിക്കുന്നില്ല എന്ന് ചില ആൾക്കാർക്ക് ഒരു പരാതിയുണ്ട്. പക്ഷെ നമ്മൾ അവിടെ നിന്ന് മേടിക്കുന്നുണ്ട്. ചേച്ചി, എനിക്കാണെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്ക് കണവയും വേണം, ഒരു നെയ്മീൻ ചൂരയുടെ പീസും വേണം.
ആ ശരി. ഇതാ ഇത് നാനൂറുടെ കണവയാണ്, ഇരുന്നൂറ് രൂപയ്ക്ക് തരുന്നു. ഇതാ വീണ്ടും ഇതെല്ലാം ഓഫറായിട്ടിടുകയാണ്.
ഓക്കെ,
ആ ശരി.
ഇനി ഒരു നെയ്മീൻ ചൂരയുടെ ഒരു പീസും കൂടെ, മീൻ ചൂരയുടെ ഒരു പീസും കൂടെ ചോദിച്ചിട്ടുണ്ട്.
കൊടുക്കുന്നവര് മുന്നൂറ്, ഞാൻ നോക്കി ഇരുന്നൂറ് തന്നെ വരുന്നത്.
ഇത് ഒരു രണ്ട് കിലോ ഉണ്ട്.
ആ
വെറും ഇരുന്നൂറ് രൂപയാണ് എടുക്കുന്നത്. രണ്ട് കിലോ ഉണ്ട്.
രണ്ട് കിലോ ഉണ്ട്, ഇരുന്നൂറ് രൂപയാണ് നമ്മൾ മേടിച്ചതാണ്. ഓക്കെ, നമ്മളാണെങ്കിൽ ചൂരയുടെ പീസ് മേടിച്ചിട്ടുണ്ട്, കണവയും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മേടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. നേരെ വന്നിട്ട് വിഴിഞ്ഞത്തോട്ട് പോകുന്ന വഴി ഇതാ ഇത് വന്നിട്ട് ആക്ച്വലി ലാൻഡ്മാർക്കാണ് പറയുന്നത്, തെങ്ങ് വളർത്തൽ കേന്ദ്രം. അങ്ങോട്ട് വന്നിട്ട് ബാലരാമപുരത്തോട്ട് പോകുന്ന റൂട്ടാണ്.